പത്രോസിന്റെ ലേഖനം ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. എതിർത്ത് നിൽക്കുക എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് ANTITASSO എന്നാണ്. ഇത് സൈന്യത്തോട് ബന്ധപ്പെട്ട ഒരു വാക്കാണ്. അതായത് ഒരു മിലിറ്ററി ടേമാണ്, പട്ടാള സംബന്ധമായ ഒരു വാക്കാണ് ഈ ANTITASSO എന്ന് പറയുന്നത്. അത് കേവലം എതിർക്കുക എന്നുള്ളത് മാത്രമല്ല, അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരു രാജാവ് തനിക്കെതിരെ വരുന്ന ശത്രുവിന് എതിരായി അവനെ തോൽപ്പിച്ച് നശിപ്പിച്ച് കളയുവാൻ തന്റെ സകല സൈന്യവുമായി ഇറങ്ങി വന്ന് ശത്രുവിനെ എതിരെ നിൽക്കുന്നതിനെയാണ് ANTITASSO എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ദൈവം നിഗളികളോട്, അഹങ്കാരികളോട് എതിർത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവർ ഒരിക്കലും രക്ഷപ്പെടില്ല, ഒരിക്കലും നന്നാകില്ല, നശിച്ചു പോവുകയുള്ളൂ എന്ന് പറയുന്നതിന്റെ കാരണം വലിയവനായ ദൈവം തന്റെ സർവ്വ സൈന്യവുമായി ഇറങ്ങി വന്ന് ഒരു മനുഷ്യനോട് എതിർത്താൽ ആ മനുഷ്യൻ എന്തുള്ളൂ? അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, ബി ഹമ്പിൾ, താഴ്മയുള്ളവരായിരിക്കുക. ദൈവം തന്റെ സകല സൈന്യവുമായി എതിരാളികളോട് എതിർത്ത് നിൽക്കുന്നു.